മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം ഒന്നാം ചൊവ്വാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സുവിശേഷത്തിലെ ചന്തമേറിയ ഒരു വചനഭാഗമാണ് വചനഭാഗമാണല്ലോ. തൻ്റെ ഏക ജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പഴയ നിയമത്തിലെ ഏറ്റവും അവസാന പുസ്തകമായ മലാക്കിയുടെ പുസ്തകത്തിൽ ജനം പിതാവായ ദൈവത്തോട് മറുതലിക്കുകയാണ്. നീ എങ്ങനെയാണ് ഞങ്ങളെ സ്നേഹിച്ചത്? നീ എങ്ങനെയാണ് ഞങ്ങളെ സ്നേഹിച്ചത്? ആ ചോദ്യത്തിന് മറുപടി പിതാവായ ദൈവം നൽകുന്നതായിട്ട് നമ്മൾ മലാക്കിയുടെ പുസ്തകത്തിൽ കാണുന്നില്ല. ദൈവം മൗനം പാലിക്കുകയാണ്. എന്നാൽ തുടർന്ന് വരുന്ന പുതിയ നിയമത്തിൽ ദൈവം അതിനുള്ള ഉത്തരം നൽകുകയാണ്. ആ ഉത്തരമാണിത്. തൻ്റെ ഏകജാതനെ നൽകിക്കൊണ്ട് ദൈവം തൻ്റെ ജനത്തെ സ്നേഹിച്ചു. തൻ്റെ സ്വത്തം സ്വന്തം പുത്രനെ, തൻ്റെ മാറോട് ചേർത്തണച്ചിടുന്ന പുത്രനെ ഈ ലോകത്തിലേക്ക് നൽകിക്കൊണ്ട് ദൈവം നമ്മളെ സ്നേഹിക്കുകയാണ്. ഈ സ്നേഹത്തിലേക്കാണ് നമ്മൾ വളരേണ്ടതും നമ്മൾ ആഴപ്പെടേണ്ടതും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.